ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇത്തവണ ചരിത്രം തിരുത്താൻ ബി ജെ പി ഒരുങ്ങുന്നു. ഇതിനായി കൂടുതൽ സാധ്യതയുള്ള മണ്ഡലങ്ങളിലേക്കുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ജനുവരിയിൽ പുറത്തിറങ്ങിയേക്കും. തൃശൂരടക്കം ചില മണ്ഡലങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. ദേശീയ തലത്തിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഫെബ്രുവരി അവസാനമോ മാർച്ച് ആദ്യവാരമോ ഉണ്ടാവുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തിരുവനന്തപുരത്തടക്കം കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ ഇക്കുറി അപ്രതീക്ഷിത സ്ഥാനാർത്ഥി ഉണ്ടായേക്കും. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് ഒ രാജഗോപാൽ വിജയിച്ചതൊഴിച്ചാൽ ബി ജെ പിക്ക് കേരളം ബാലികേറാമലയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമവും കൈവിട്ടു. ഇക്കുറി ചരിത്രം മാറ്റി എഴുതാനുള്ള വാശിയിലാണ് ബി ജെ പി. ആഗോളതലത്തിൽ ശ്രദ്ധേയനും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ഡോക്ടർ ശശി തരൂർ തുടർച്ചയായി വിജയിച്ച തിരുവനന്തപുരം പിടിക്കാൻ വി വി ഐ പി സ്ഥാനാർത്ഥി അനിവാര്യമെന്ന കണക്കുകൂട്ടലിലാണ് നേതൃത്വം. കേന്ദ്രമന്ത്രിമാരായ ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി ജയശങ്കർ, I T മന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരും ഒപ്പം പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദിയുടെ പേരുവരെ ഉയർന്നു കേൾക്കുന്നുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിച്ചേക്കും. പാർട്ടിയിലേക്ക് വന്ന അനിൽ ആന്റണി, മേജർ രവി തുടങ്ങിയ പേരുകളുമുണ്ട് പരിഗണനയിൽ. കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ലോക്സഭാ എം പിമാരില്ലെങ്കിലും സംസ്ഥാനത്തിന് നിരവധി പദ്ധതികൾ അനുവദിച്ചും ക്രിസ്ത്യൻ മത ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുത്തും ഇക്കുറി കൂടുതൽ ആത്മവിശ്വാസത്തോടെയാണ് ബി ജെ പി തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത്. സ്ഥിരം മുഖങ്ങളെ മാറ്റി നിർത്തി പൊതുപ്രതിച്ഛായയുള്ള നേതാക്കളെ ഇറക്കാനാണ് ആലോചന.